1947 ഭാരതം സ്വതന്ത്രമായപ്പോൾ അന്നത്തെ രാഷ്ട്ര നേതാക്കന്മാർ വിഭാവനം ചെയ്ത ഇന്ത്യയുടെ ഭരണഘടന 1950 ജനുവരി 26-ന് പ്രാബല്യത്തിൽ വന്നു. ഭരണഘടന നൽകുന്ന രാഷ്ട്രീയ മത ആവിഷ്കാര സ്വാതന്ത്ര്യം ഇന്ന് ഹനിക്കപ്പെടുവാൻ ഭാരതീയ പൗരനെന്ന നിലയിൽ നാം അനുവദിച്ചുകൂടാ എന്ന് വ്യക്തമാക്കാനാണ് നാം ഈ പ്രതിഷേധം പൊതുവേദിയിൽ ഇന്ന് നടത്തുന്നത്. കണ്ണൂർ രൂപതയുടെയും തലശ്ശേരി അതിരൂപതയുടെയും കോട്ടയം അതിരൂപതയുടെയും മറ്റുള്ള ക്രൈസ്തവ സഭകളുടെയും ആഭിമുഖ്യത്തിൽ നാം ഇവിടെ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. 7 ദിവസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതത്തിലെ ക്രൈസ്തവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നതിന്റെ ഭാഗമായാണ് ഇന്ന് കണ്ണൂർ നഗരത്തിലും ഈ പ്രതിഷേധം നടത്തപ്പെടുന്നത്. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് അകാരണമായി അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മനുഷ്യാവകാശത്തിനും ഒരു പൗരന്റെ അന്തസ്സിനുമെതിരായുള്ള കടന്നുകയറ്റമാണ്. മതേതര ഭാരതത്തിൽ ജീവിക്കുന്ന നാം ഇത് തുറന്ന കണ്ണുകളോടെ കാണേണ്ടതുണ്ട്. അത്രയേറെ മാനഹാനി വരുത്തുന്ന പ്രകടനമാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടന്നത്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 25 ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ആവിഷ്കാരം, വിശ്വാസം, ആരാധന എന്നീ സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവയെല്ലാം നിഷേധിക്കപ്പെടുന്ന ഒരു കാലയളവിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് ഉയർത്തിപ്പിടിക്കാനായിട്ടാണ് ഈ പ്രതിഷേധം നാം ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ട 2 സിസ്റ്റേഴ്സിനെയും ഉടനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാം ഈ പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നിരുപാധികമായി ഇവരെ മോചിപ്പിക്കണമെന്ന് ഛത്തീസ്ഗഡിലെ ഗവൺമെന്റിനോടും നീതിപീഠത്തോടും നാം ആവശ്യപ്പെടുകയാണ്. ഇവരെ മോചിപ്പിക്കുന്നതിനായി കേന്ദ്ര നേതൃത്വവും സത്വരമായി ഇതിലിടപെടണമെന്ന് നാം വീണ്ടും ആവശ്യപ്പെടുകയാണ്.
ഇങ്ങനെയുള്ള ഒരു ഒത്തുചേരൽ, ഒരു പ്രതിഷേധ യാത്ര, ഒരു സമാധാനപരമായിട്ടുള്ള പ്രതിഷേധമാണ് നാം ഇന്ന് വായി മൂടിക്കെട്ടിക്കൊണ്ട് നടത്തുന്നത്. അതിലുപരി ഒരു പ്രാർത്ഥനാപൂർണമായിട്ടുള്ള സാക്ഷ്യവുമാണ്. സേവനത്തിന്റെയും കാരുണ്യത്തിന്റെയും മുഖമുദ്രകളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ഓർക്കാം. അവരുടെ മോചനത്തിനായി പ്രാർത്ഥിക്കുക, പ്രതിഷേധിക്കുക. ഭാരതീയ പൗരൻ എന്ന നിലയിൽ, ക്രൈസ്തവർ എന്ന നിലയിൽ നമ്മൾ നിശബ്ദരായി കാഴ്ചക്കാരാകാതെ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി തീരാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. മതത്തിന്റെ ആത്മാവ് ഒന്നാണ്, പക്ഷേ അത് പല രൂപങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിജിയുടെ വാക്കുകൾ നമുക്കിന്നോർക്കാം. ജനാധിപത്യം ജനാധിപത്യമാകുന്നത് ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോഴാണ് എന്ന ഗാന്ധിജിയുടെ ദർശനം ഇന്നത്തെ രാഷ്ട്ര നേതാക്കളും ഭരണകൂടവും ഹൃദ്യസ്ഥമാക്കാൻ തുനിയണമേ എന്നുള്ള ആഹ്വാനത്തോടുകൂടെ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.